വിഷ്ണു സഹസ്രനാമസ്തോത്രം. അപ്രമേയോ ഹൃഷീകേശഃ പത്മനാഭോ അമരപ്രഭുഃ വിശ്വകർമ്മ മനുസ്ത്വഷ്ട സ്തവിഷ്ടഃ സ്ഥവിരോ ധ്രുവഃ. ഭഗവാന്റെ നാൽപ്പത്തിയാറാമത്തെ നാമം അപ്രമേയഃ, നാൽപ്പത്തിയേഴ് ഹൃഷികേശഃ, നാൽപ്പത്തിയെട്ട് പത്മനാഭഃ, നാൽപ്പത്തിയൊമ്പത് അമരപ്രഭുഃ, അമ്പത് വിശ്വകർമ്മ, അമ്പത്തിയൊന്ന് മനുഃ, അമ്പത്തിരണ്ട് ത്വഷ്ട, അമ്പത്തിമൂന്ന് സ്തവിഷ്ടഃ, അമ്പത്തിനാല് സ്ഥവിരഃ ധ്രുവഃ. അപ്പോ ഭഗവാന്റെ നാൽപ്പത്തി ആറാമത്തെ നാമം അപ്രമേയഃ. അതിനർത്ഥം ഒരു വിധത്തിലുമുള്ള പ്രമാണങ്ങളാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ശക്തിയാണ് ഭഗവാൻ. അതാണ് ഭഗവാനെ അപ്രമേയഃ എന്ന് വിളിക്കുന്നത്. അതായത് നമുക്ക് പ്രത്യക്ഷത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കില്ല. അത് അതാണ് പ്രത്യക്ഷ പ്രമാണം എന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിൽ കണ്ട് മനസ്സിലാക്കാം. അങ്ങനെ പ്രത്യക്ഷത്തിൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇനി അനുമാനം ചെയ്യാം. മനസ്സിൽ നമുക്ക് മുന്നേ കണ്ടിട്ട് മുന്നേ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടോ നമുക്ക് മനസ്സുകൊണ്ട് സങ്കല്പിക്കാൻ കഴിയാം, അനുമാനിക്കാൻ കഴിയാം. അതും സാധ്യമല്ല. കാരണം മുന്നേ ഒരിക്കലും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് മനസ്സാൽ അനുമാനിക്കാനും സാധിക്കുകയില്ല. ഇനി ശാസ്ത്ര പ്രമാണങ്ങളുണ്ട്, ശാസ്ത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, അങ്ങനെയും സാധ്യമല്ല. ശാസ്ത്രങ്ങളിലൂടെയും മനസ്സിലാക്കാൻ സാധ്യമല്ല. അങ്ങനെ ഒരു വിധത്തിലുള്ള പ്രമാണങ്ങളാലും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാത്ത ശക്തിയാണ് ഭഗവാൻ. അതിനാൽ ഭഗവാനെ അപ്രമേയഃ എന്ന് വിളിക്കുന്നു. ഇനി ഹൃഷികേശഃ, നാൽപ്പത്തിയേഴാമത്തെ നാമം ഹൃഷികേശഃ. അതായത് ഹൃഷീകങ്ങളുടെ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളുടെ അധീശ്വരനാണ് ഭഗവാൻ. അതാണ് ഭഗവാനെ ഹൃഷികേശഃ എന്ന് വിളിക്കുന്നത്. ആ ഭഗവാൻ സത്വരജ തമോ ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ത്രിഗുണ ത്രിഗുണങ്ങളെ സ്വീകരിച്ച് ഈ ലോകത്ത് പല പല രൂപത്തിൽ അവതരിച്ചപ്പോഴും ആ അവതാരങ്ങളൊക്കെ തന്നെയും തൻ്റെ ഇന്ദ്രിയങ്ങളെ അടക്കാൻ കഴിഞ്ഞവയായിരുന്നു. സാധാരണ മനുഷ്യനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തിയില്ല. പക്ഷേ ഭഗവാന്റെ ഓരോ അവതാരങ്ങളും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനായിരുന്നു. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ പോലും അധീശ്വരനായിരിക്കുന്നതിനാൽ ഭഗവാനെ ഹൃഷികേശഃ എന്ന് വിളിക്കുന്നു. നാൽപ്പത്തിയെട്ടാമത്തെ നാമം പത്മനാഭഃ. നാഭിയിൽ പത്മമുള്ളവൻ എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. അതായത് ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് മുഴുവൻ പ്രപഞ്ചത്തെയും ഉൾക്കൊണ്ട് ഒരു താമരമുട്ടായി പുറത്തേക്ക് വന്നത്. ആ താമരമുപ്പൂവിലാണ് ബ്രഹ്മദേവൻ ആവിർഭവിച്ചതും. അതുകൊണ്ട് നാഭിയിൽ പത്മമുള്ളവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ പത്മനാഭഃ എന്ന് വിളിക്കുന്നു.
നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം അമരപ്രഭു എന്ന് വെച്ചാൽ അമരൻ, അമരന്മാർ എന്നാൽ ദേവന്മാർ, ദേവന്മാരുടെ പ്രഭുവായിരിക്കുന്നവൻ, അതാണ് ഭഗവാനെ അമരപ്രഭു എന്ന് വിളിക്കുന്നത്. സർവ സകല ചരാചരങ്ങളുടെയും ഈ പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും എല്ലാം പ്രഭുവായിരിക്കുന്നവനാണ് ഭഗവാൻ. ഇനി അമ്പതാമത്തെ നാമം വിശ്വകർമ്മഹ എന്ന് വെച്ചാൽ ഈ വിശ്വത്തെ സൃഷ്ടിക്കുക എന്ന കർമ്മം ആരുടെ പ്രവൃത്തിയാണോ അവനാണ് ഭഗവാൻ. അതാണ് ഭഗവാനെ വിശ്വകർമാവ് എന്ന് വിളിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക എന്ന കർമ്മം ചെയ്തവൻ, അതുകൊണ്ട് ഭഗവാനെ വിശ്വകർമ്മ എന്ന് വിളിക്കുന്നു. അമ്പത്തൊന്നാമത്തെ നാമം മനുഹു. മനു എന്ന വാക്കിന്റെ അർത്ഥം മനനം ചെയ്യുന്നവൻ എന്നാണ്. അതായത് ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മം നടത്തുമ്പോൾ ആദ്യം കുറേ സൃഷ്ടിച്ചതിന് ശേഷം ഇനി താൻ ഈ കർമ്മം തന്നിലൂടെയല്ല സൃഷ്ടി നട ചെയ്യപ്പെടേണ്ടത്, സൃഷ്ടികർമ്മം ചെയ്യേണ്ടത് ഇനി തൻ്റെ പുത്രനിലൂടെയാണ് എന്ന് മനസ്സിലാക്കി അത് മനനം ചെയ്ത് ചിന്തിച്ച് മനനം ചെയ്ത് മനസ്സിലാക്കിയ ബ്രഹ്മദേവനിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതാണ് സ്വയംഭൂവ മനു. പതിനാല് മനുക്കളിൽ ഏറ്റവും ആദ്യത്തെ സ്വയംഭൂവ മനു. അങ്ങനെ ബ്രഹ്മാവ് മനനം ചെയ്ത് മനസ്സിലാക്കിയതിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവനായതുകൊണ്ട് ഈ പുത്രനെ മനു എന്ന് വിളിച്ചു. ആദ്യത്തെ മനു സ്വയംഭുവ മനുവാണ്. അങ്ങനെ സ്വയംഭുവ മനുവായി അവതരിച്ചതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് മനു എന്നും ഭഗവാനെ വിളിക്കുന്നത്. മനനം ചെയ്യാൻ കഴിവുള്ളവൻ, മനനം ബ്രഹ്മാവ് മനനം ചെയ്തതിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട മനുവായി അവതരിച്ചതും ഭഗവാൻ തന്നെ. സ്വയംഭുവ മനുവായി അവതരിച്ചതും ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഭഗവാനെ മനു എന്നും വിളിക്കുന്നു. അമ്പത്തിരണ്ടാമത്തെ നാമം ത്വഷ്ട. ത്വഷ്ട എന്നാൽ സംഹാരകാലത്ത് സകല പ്രാണികളെയും തനൂകരിക്കുന്നവൻ എന്നർത്ഥം. തനൂകരിക്കുക എന്നാൽ ക്ഷീണിപ്പിക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ സംഹാരകാലത്ത് മുഴുവൻ പ്രപഞ്ചത്തെയും തന്നിലേക്ക് തന്നെ ലയിപ്പിച്ചവൻ, അതാണ് ഭഗവാനെ ത്വഷ്ട എന്ന് വിളിക്കുന്നത്. അമ്പത്തിമൂന്നാമത്തെ നാമം സ്തവിഷ്ടഹ എന്ന്. സ്തവിഷ്ടഹ എന്നാൽ അത്യധികം സ്ഥൂലനായവൻ എന്നാണ് അർത്ഥം. അതായത് ഏറ്റവും ഏറ്റവും വലിയ സ്ഥൂല രൂപമുള്ളവൻ എന്ന്. അതായത് സൂക്ഷ്മമായിരിക്കുന്നത് ഭഗവാൻ തന്നെ എന്ന് പറഞ്ഞു. ഇവിടെ സ്ഥൂലമായിരിക്കുന്നതും ഭഗവാൻ. അതും ഏറ്റവും വലിയ സ്ഥൂല രൂപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വിരാട് സ്വരൂപമാണ്. പതിനാല് ലോകങ്ങളെയും ഉൾക്കൊണ്ടിരിക്കുന്ന ആ വിരാട് സ്വരൂപനാണ് ഏറ്റവും വലിയ സ്ഥൂല രൂപമുള്ളവൻ. അങ്ങനെ അത്യധികം സ്ഥൂലമായ രൂപത്തോടു കൂടിയവനായതുകൊണ്ട് ഭഗവാനെ സ്തവിഷ്ടഹ എന്ന് വിളിക്കുന്നു.
അമ്പത്തിനാലാമത്തെ നാമം സ്തവിരഹ ധ്രുവഹ. സ്തവിര എന്ന വാക്കിന്റെ അർത്ഥം പുരാതനമായത് എന്ന്, പുരാണൻ എന്നാണ്. ധ്രുവഹ എന്നാൽ സ്ഥിരമായുള്ളവൻ, ഇളക്കമില്ലാത്തവൻ എന്നർത്ഥം. അപ്പോ ഏറ്റവും പുരാതനമായി ഉണ്ടായിരുന്നതും അതിൽ നിന്ന് ഒരു മാറ്റവുമില്ലാതെ ഇളക്കമില്ലാതെ സ്ഥിരമായി ഇരിക്കുന്നവനുമാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ സ്തവിരഹ ധ്രുവഹ എന്ന് വിളിക്കുന്നത്. അത്യധികം പുരാതനവും അതോടൊപ്പം ഇപ്പോഴും നിലനിൽക്കുന്നതും ശാശ്വതമായി ഒരുപോലെ മാറ്റമില്ലാതെ ഇളക്കമില്ലാതെ നിലനിൽക്കുന്ന സ്ഥിരമായിരിക്കുന്നവനുമാണ് ഭഗവാൻ. അതിനാൽ ഭഗവാനെ ധ്രുവഹ എന്നും വിളിക്കുന്നു. അഗ്രാഹ്യ ശാശ്വതഃ കൃഷ്ണോ ലോഹിതാക്ഷഃ പ്രദർധനഃ പ്രഭൂത സ്ത്രീ കകുബ്ധാമ പവിത്രം മംഗളം പരം. ഭഗവാന്റെ അമ്പത്തി അഞ്ചാമത്തെ നാമം അഗ്രാഹ്യഃ, അമ്പത്തിയാറ് ശാശ്വതഃ, അമ്പത്തിയേഴ് കൃഷ്ണഃ, അമ്പത്തിയെട്ട് ലോഹിതാക്ഷഃ, അമ്പത്തി ഒമ്പത് പ്രദർധനഃ, അറുപത് പ്രഭൂതഃ, അറുപത്തിയൊന്ന് ത്രികകുബ്ധാമഃ, അറുപത്തിരണ്ട് പവിത്രം, അറുപത്തിമൂന്ന് മംഗളം പരം. അപ്പോ അഗ്രാഹ്യ, അമ്പത്തഞ്ചാമത്തെ നാമം അഗ്രാഹ്യഃ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്തവൻ എന്നർത്ഥം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ പ്രപഞ്ചത്തെയാണ്. ഈ പ്രപഞ്ചത്തെ എന്തുകൊണ്ടാണ് പ്രപഞ്ചം എന്ന നാമമുണ്ടായത്? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയുന്നത്, അതാണ് പ്രപഞ്ചം എന്ന് വിളിക്കുന്നത്. പക്ഷെ ഭഗവാനെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അഗ്രാഹ്യഃ, ഭഗവാനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തവൻ എന്നർത്ഥത്തിൽ ഈ നാമത്തിൽ വിളിക്കുന്നു. അമ്പത്തിയാറാമത്തെ നാമം ശാശ്വതഃ, സർവകാലങ്ങളിലും സ്ഥിരമായിരിക്കുന്നവൻ, ഭവിക്കുന്നവൻ. അതാണ് ശാശ്വതഃ എന്ന നാമത്തിന്റെ അർത്ഥം. അമ്പത്തിയേഴ് കൃഷ്ണഃ, അതായത് കൃഷ്ണ എന്നാൽ കൃഷ് എന്ന ധാതുവിന്റെ അർത്ഥം ഉണ്മ എന്നാണ്. അതായത് ഒരേ ഒരു യാഥാർത്ഥ്യം, ഉള്ളതായിട്ടുള്ള ഒരേ ഒരു യാഥാർത്ഥ്യം ഉണ്മ, അതാണ് കൃഷ് എന്ന ധാതുവിന്റെ അർത്ഥം. ണ എന്നാൽ, ണ എന്ന കാരത്തിനർത്ഥം ആനന്ദമെന്നാണ്. അപ്പോ എന്നും ഉള്ളതായിട്ടുള്ള പരമാനന്ദമാണ് ഭഗവാൻ. ഭഗവാൻ പരമാനന്ദ സ്വരൂപനാണ്, അല്ലെ? ആനന്ദമാണ്, ഒരേ ഒരു ഉണ്മയായിട്ടുള്ള ആ പരമാനന്ദമാണ് ഭഗവാൻ എന്ന അർത്ഥത്തിൽ ഭഗവാനെ കൃഷ്ണ എന്ന് വിളിക്കുന്നു. അതുമാത്രമല്ല, കറുപ്പ് എന്നിറമുള്ള മുള്ളവൻ എന്നർത്ഥത്തിലും നിറം കറുപ്പായതിനാലും ഭഗവാനെ കൃഷ്ണൻ എന്ന് വിളിക്കുന്നു.
ഇനി അമ്പത്തിയെട്ടാമത്തെ നാമം ലോഹിതാക്ഷഹ എന്ന് വെച്ചാൽ രക്തവർണമായ കണ്ണുകളോട്, നേത്രങ്ങളോട് കൂടിയവൻ എന്നർത്ഥം. ചുവപ്പ് നിറമുള്ള കണ്ണുകളോട് കൂടിയവൻ ആയതിനാൽ ഭഗവാനെ ലോഹിതാക്ഷഹ എന്ന് വിളിക്കുന്നു. അമ്പത്തിയൊമ്പത് പ്രദർധനഹ എന്ന് വെച്ചാൽ പ്രളയകാലത്തിൽ എല്ലാ ജീവികളെയും പ്രദർധനം എന്നാൽ ഹിംസ ചെയ്യുന്നവൻ, അതാണ് ഭഗവാനെ പ്രദർധനഹ എന്ന് വിളിക്കുന്നത്. സംഹാരകാലത്ത്, ആ പ്രളയകാലത്ത് എല്ലാ പ്രാണികളെയും ഹിംസ ചെയ്യുന്നവൻ. അപ്പൊ മഹാദേവനായി നിന്നുകൊണ്ട്, മഹാദേവനായും അവതരിച്ചുകൊണ്ട് ഈ സംഹാരമൂർത്തിയുടെ രൂപത്തിൽ പ്രളയത്തിലൂടെ സർവപ്രപഞ്ചത്തെയും ഇല്ലാതാക്കിയവൻ, ഹിംസ ചെയ്തവനും ഭഗവാൻ തന്നെ. അതാ ആയതിനാൽ ഭഗവാനെ പ്രദർധനഹ എന്ന് വിളിക്കുന്നു. അറുപതാമത്തെ നാമം പ്രഭൂതഹ എന്ന് വെച്ചാൽ ഭൂത എന്ന് പറഞ്ഞാൽ ജ്ഞാനം, വീര്യം, ശ്രീ, ഐശ്വര്യം മുതലായ ഗുണങ്ങളോട് കൂടിയവൻ. അതുകൊണ്ടാണ് ഭഗവാനെ പ്രഭൂതഹ എന്ന് വിളിക്കുന്നത്. എല്ലാ ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം, വീര്യം, ശ്രീ മുതലായ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ് ഭഗവാൻ. ആയതിനാൽ ഭഗവാനെ പ്രഭൂതഹ എന്ന് വിളിക്കുന്നു. അറുപത്തിയൊന്നാമത്തെ നാമം ത്രി കകുബ്ധാമഹ എന്നാണ്. ത്രി എന്നാൽ മൂന്ന്, കകു എന്നാൽ ലോകങ്ങൾ എന്നർത്ഥം. മൂന്ന് ലോകങ്ങളും, അതിന്റെ ധാമഹ എന്ന് വെച്ചാൽ ആശ്രയമായിട്ടുള്ളവൻ എന്നർത്ഥം. ത്രിലോകങ്ങൾ എന്ന് നമ്മൾ പറയാറില്ലേ, എന്ന് വെച്ചാൽ ഊർധ്വലോകങ്ങൾ, ഈരേഴു പതിനാല് ലോകങ്ങളിൽ ഭൂമിയാണ് മധ്യത്തിലിരിക്കുന്നത്. അപ്പൊ മധ്യലോകം, ഊർധ്വലോകം എന്ന് വെച്ചാൽ ഭൂമിക്ക് മുകളിലുള്ള ശ്രേഷ്ഠമായ ലോകങ്ങൾ, അധോലോകങ്ങൾ അതായത് ഭൂമിക്ക് താഴെ വരുന്ന അധോലോകങ്ങൾ, ഇങ്ങനെ ഊർധ്വ മധ്യ അധോലോകങ്ങളാകുന്ന മൂന്ന് ലോകങ്ങൾക്കും ധാമഹ ഒരേ ഒരു ആശ്രയമായിട്ടുള്ളവൻ. ഈ പതിനാല് ലോകങ്ങളെയും മൂന്നായി ചുരുക്കി പറയുന്ന ഈ പതിനാല് ലോകങ്ങളെയും ഒരു ശരീരത്തിൽ ഭഗവാന്റെ ഉള്ളിൽ ഒതുക്കി നിർത്തിയവൻ, അതിനല്ലേ പതിനാല് ലോകങ്ങൾക്കും ആശ്രയമായിട്ടുള്ളവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ത്രികകുബ്ധാമഹ എന്ന് വിളിക്കുന്നു, ധാമ എന്ന് വിളിക്കുന്നു. അറുപത്തിരണ്ട് പവിത്രം. പവിത്രം എന്നാൽ എല്ലാറ്റിനെയും പരിശുദ്ധമാക്കുന്നവൻ എന്നർത്ഥം. ഭഗവാൻ മംഗളസ്വരൂപിയാണ്. അപ്പോൾ ഭഗവാനാണ് എല്ലാത്തിനെയും പരിശുദ്ധമാക്കുന്നത്. അതിനാൽ ഭഗവാനെ പവിത്രം എന്ന നാമത്തിൽ വിളിക്കുന്നു. അറുപത്തിമൂന്ന് മംഗളം പരം എന്ന്, അതായത് എല്ലാ അശുഭങ്ങളും ഇല്ലാതാക്കുന്ന, ദൂരീകരിക്കുന്ന മംഗളസ്വരൂപനാണ് ഭഗവാൻ. അതുകൊണ്ട് മംഗളം പരം എന്ന് വിളിക്കുന്നു. ഭഗവാനിൽ മനസ്സ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ മനസ്സിലെ സർവവിധത്തിലുള്ള അശുഭകരമായ ചിന്തകളും അതോടെ ഇല്ലാതാകുന്നു. മനസ്സിന്റെ ചിന്തകളാണ് മനുഷ്യന്റെ മനുഷ്യനെ മനുഷ്യന് കർമ്മഫലങ്ങളെ, കർമ്മ പ്രാരാബ്ദങ്ങളെ സൃഷ്ടിക്കുന്നത്. അപ്പോ ആ ചിന്തകളെ നിയന്ത്രിക്കണമെങ്കിൽ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ചിന്തകളെ ഇല്ലാതാക്കി, ചിന്തകളെ അടക്കിക്കൊണ്ട് മന നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ കർമ്മ പ്രാരാബ്ദങ്ങളെ ദൂരീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ അശുഭകരമായ എല്ലാ ചിന്തകളെയും ഇല്ലാതാക്കാൻ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചാൽ മതി. ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള അശുഭങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയുന്ന മംഗളസ്വരൂപനാണ് ഭഗവാൻ. ആയതിനാൽ ഭഗവാനെ മംഗളം പരം എന്ന് വിളിക്കുന്നു. ഈശാനഃ പ്രാണദഃ പ്രാണോ ജ്യേഷ്ഠഃ ശ്രേഷ്ഠഃ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. അറുപത്തിനാലാമത്തെ നാമം ഈശാനഃ. അറുപത്തിയഞ്ച് പ്രാണദഃ, അറുപത്തിയാറ് പ്രാണഃ, അറുപത്തിയേഴ് ജ്യേഷ്ഠഃ, അറുപത്തിയെട്ട് ശ്രേഷ്ഠഃ, അറുപത്തിയൊമ്പത് പ്രജാപതിഃ, എഴുപത് ഹിരണ്യഗർഭഃ, എഴുപത്തിയൊന്ന് ഭൂഗർഭഃ, എഴുപത്തിരണ്ട് മാധവഃ, എഴുപത്തിമൂന്ന് മധുസൂദനഃ. അപ്പോ അറുപത്തിനാലാമത്തെ നാമം ഈശാനഃ, സർവഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, അതാണ് ഭഗവാനെ ഈശാനഃ എന്ന് പറയുന്നത്. സർവചരാചരങ്ങളെയും നിയന്ത്രണം ചെയ്യുന്നവൻ. അറുപത്തിയഞ്ചാമത്തെ നാമം പ്രാണദഹ എന്ന് വെച്ചാൽ പ്രാണനെ ദാനം ചെയ്യുന്നവൻ എന്ന്. എല്ലാ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പ്രാണനെ, ആ ജീവനെ ദാനം ചെയ്യുന്നവൻ, അതാണ് പ്രാണദഹ എന്ന് പറയുന്നത്. അറുപത്തിയാറ് പ്രാണഹ എന്ന്. പ്രാണഹ എന്നാൽ പ്രാണനം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. അതായത് ശ്വാസോച്ഛ്വാസത്തിലൂടെ നമ്മൾ ആ പ്രാണവായുവിനെ സ്വീകരിക്കുമ്പോൾ എടുക്കുന്നവൻ, ആ എടുക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത് പ്രാണശക്തിയിൽ ആണ്. അങ്ങനെ പ്രാണശക്തി ആയിരിക്കുന്നവൻ, അതാണ് ഭഗവാനെ പ്രാണഹ എന്ന് വിളിക്കുന്നത്. അപ്പോ നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ പ്രാണവായു നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളെ നമ്മുടെ ഉദരത്തിലേക്ക് ഇറക്കുന്നത്, ദഹന പ്രക്രിയ നടത്തുന്നത്, ഉദരത്തിൽ നിന്നും പുറത്തേക്ക് തള്ളുന്നത്, ഇതെല്ലാം പ്രാണന്റെ പ്രവർത്തനത്താലാണ് നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രാണശക്തിയായിരിക്കുന്നവൻ ആ ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ പ്രാണഹ എന്ന് വിളിക്കുന്നത്. അറുപത്തിയേഴാമത്തെ നാമം ജ്യേഷ്ഠഹ. ജ്യേഷ്ഠൻ എന്നാൽ മൂത്തവൻ, ആദ്യം ജനിച്ചവൻ എന്നർത്ഥം, ആദ്യമുണ്ടായവൻ. അപ്പോ ഏറ്റവും മൂത്തവനായിരിക്കുന്നവൻ, ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനെ ജ്യേഷ്ഠഹ എന്ന് വിളിക്കുന്നു.
അറുപത്തിയെട്ടാമത്തെ നാമം ശ്രേഷ്ഠ എന്ന്, അതായത് എല്ലാറ്റിനെയും അതിശയിക്കുന്നവൻ എന്നർത്ഥം. എല്ലാത്തിലും ഉപരിയായി എല്ലാത്തിനെയും അതിശയിക്കുന്നവൻ, അതാണ് ഭഗവാനെ ശ്രേഷ്ഠ എന്ന് വിളിക്കുന്നത്. അറുപത്തി ഒമ്പതാമത്തെ നാമം പ്രജാപതിഹി, എല്ലാ പ്രജകളുടെയും പതിയായിരിക്കുന്നവൻ ആയതിനാൽ ഭഗവാനെ പ്രജാപതി എന്ന് വിളിക്കുന്നു. എഴുപതാമത്തെ നാമം ഹിരണ്യഗർഭഃ, അതായത് ബ്രഹ്മാണ്ഡ രൂപമായ ഹിരൺമയ അണ്ഡത്തിന്റെ, എന്ന് വെച്ചാൽ സ്വർണമയമാർന്ന ആ അണ്ഡത്തിന്റെ, ബ്രഹ്മാണ്ടത്തിന്റെ അന്തർഭാഗത്ത് വ്യാപിച്ചിരിക്കുന്നവൻ, അതാണ് അർത്ഥം. അതായത് ആ ബ്രഹ്മാണ്ഡ രൂപത്തിൽ ആ അന്തർ ബ്രഹ്മാണ്ടത്തിന്റെ അന്തർഭാഗത്ത് ഉള്ളിൽ വ്യാപിച്ചിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ. അത് ഈ ബ്രഹ്മാവിന്റെ ഉള്ളിൽ ആത്മസ്വരൂപനായിരിക്കുന്നത്, കാരണം ഈ ഈ അണ്ഡത്തിന്റെ ഉള്ളിൽ നിന്നുമാണ് വിരാട് സ്വരൂപൻ ഉണ്ടാകുന്നതും വിരാട് സ്വരൂപന്റെ ഉദരത്തിൽ നിന്ന് വരുന്ന പത്മത്തിലാണ് ബ്രഹ്മാവ് ഉണ്ടായതും. അപ്പൊ ബ്രഹ്മാവ ബ്രഹ്മാവിന്റെ ഉള്ളിലെ ബ്രഹ്മാവായി അവതരിച്ച് ഇവിടെ സൃഷ്ടി പ്രജാപതിയായിട്ട് സൃഷ്ടികർമ്മം നടത്താനായി വന്ന് ബ്രഹ്മാവിന്റെ ഉള്ളിൽ ആത്മസ്വരൂപനായി ഇരിക്കുന്നത് ആ ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ഹിരണ്യഗർഭൻ എന്ന് വിളിക്കുന്നത്. അതായത് സ്വർണമയമാർന്ന ആ ബ്രഹ്മാണ്ടത്തിന്റെ അന്തർഭാഗത്ത് വ്യാപിച്ച് ഇരിക്കുന്നവൻ, ആ ബ്രഹ്മാണ്ടം പൊട്ടി അതിൽ നിന്നുമുണ്ടായ വിരാട് സ്വരൂപന്റെ ഉദരത്തിൽ നിന്നും നാഭിയിൽ നിന്ന് വന്ന പത്മത്തിൽ ബ്രഹ്മാവിന്റെ രൂപത്തിൽ ജനിച്ച് സൃഷ്ടിയെ നടത്തിയ ആ ബ്രഹ്മാവിന്റെ ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ എന്നർത്ഥം. ആയതിനാൽ ഭഗവാനെ ഹിരണ്യഗർഭൻ എന്ന് വിളിക്കുന്നു. എഴുപത്തി ഒന്നാമത്തെ നാമം ഭൂഗർഭ എന്ന് വെച്ചാൽ ഭൂമി ആരുടെ ഗർഭത്തിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ ഭഗവാനെ ഭൂഗർഭ എന്ന് വിളിക്കുന്നു. ഭഗവാന്റെ ഉദരത്തിലാണ് പതിനാല് ലോകങ്ങളും ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ ആ വിരാട് സ്വരൂപ രൂപത്തിലാണ് മുഴുവൻ പ്രപഞ്ചവും നിലനിൽക്കുന്നത്. ഭഗവാന്റെ ഉദരത്തിലാണ്, ഉദരഭാഗത്താണ് ഭൂമി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭൂമിയെ ആരാണോ ഗർഭം ധരിച്ചിരിക്കുന്നത് അവൻ ഭഗ ആ ഭഗവാനെയാണ് ഭൂഗർഭ എന്ന് വിളിക്കുന്നത്. അടുത്തത് എഴുപത്തിരണ്ടാമത്തെ നാമം മാധവഹ. മാ എന്നാൽ മഹാലക്ഷ്മി, ധവൻ എന്നാൽ ഭർത്താവ്, മഹാലക്ഷ്മിയുടെ ഭർത്താവായിരിക്കുന്നവൻ ആയതിനാൽ ഭഗവാനെ മാധവഹ എന്ന് വിളിക്കുന്നു. എഴുപത്തിമൂന്നാമത്തെ നാമം മധുസൂദനഹ. മധു എന്നാൽ അസുരൻ, മധു എന്ന അസുരനെ സൂദനം ചെയ്തവൻ, അതായത് കൊന്നവൻ. ആ അർത്ഥത്തിൽ മധു എന്ന അസുരനെ കൊന്നവൻ, വധിച്ചവൻ എന്ന അർത്ഥത്തിൽ ഭഗവാനെ മധുസൂദനഹ എന്ന് വിളിക്കുന്നു.
ഈശ്വരോ വിക്രമി ധന്വി മേധാവി വിക്രമഃ ക്രമഃ അനുത്തമോ ദുരാധർഷഃ കൃതജ്ഞഃ കൃതിരാത്മവാൻ. എഴുപത്തിനാലാമത്തെ നാമം ഈശ്വരഃ. എഴുപത്തിയഞ്ച് വിക്രമി, എഴുപത്തിയാറ് ധന്വി, എഴുപത്തിയേഴ് മേധാവി, എഴുപത്തിയെട്ട് വിക്രമഃ, എഴുപത്തിയൊമ്പത് ക്രമഃ, എൺപത് അനുത്തമഃ, എൺപത്തിയൊന്ന് ദുരാധർഷഃ, എൺപത്തിരണ്ട് കൃതജ്ഞഃ, എൺപത്തിമൂന്ന് കൃതിഹി, എൺപത്തിനാല് ആത്മവാൻ. ഭഗവാന്റെ എഴുപത്തിനാലാമത്തെ നാമം ഈശ്വരഃ. ഈശ്വര എന്നാൽ എല്ലാത്തിൻ്റെയും നിയന്താവായിരിക്കുന്നവൻ എന്നർത്ഥം, സർവശക്തിമാൻ. അപ്പോ ഈശ്വരഃ എന്നാൽ സർവശക്തിമാൻ അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും നിയന്താവായിരിക്കുന്നവൻ എന്നർത്ഥം. എഴുപത്തി അഞ്ചാമത്തെ നാമം വിക്രമി, അതായത് ശൗര്യത്തോടു കൂടിയവൻ, പരാക്രമിയായവൻ അല്ലെങ്കിൽ ശൗര്യത്തോടു കൂടിയവൻ എന്നർത്ഥം. എഴുപത്തിയാറ് ധന്വി. ധന്വി എന്നാൽ ധനുസോടു കൂടിയവൻ എന്ന്, ശാർങ്ങം എന്ന് പേരായ ധനുസോടു കൂടിയവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ധന്വി എന്ന് വിളിക്കുന്നു. എഴുപത്തിയേഴാമത്തെ നാമം മേധാവി. മേധാവി എന്നാൽ അതിശയിപ്പിക്കുന്ന ബുദ്ധി സാമർഥ്യമുള്ളവൻ എന്നർത്ഥം. അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള അത്രയും ബുദ്ധിശക്തിയുള്ളവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ മേധാവി എന്ന് വിളിക്കുന്നു. എഴുപത്തിയെട്ട് വിക്രമഹ. വിക്രമം എന്നാൽ ഈ ജഗത്തിനെ അളന്നെടുത്തവൻ എന്നാണ് അർത്ഥം വിക്രമഹ എന്നാൽ. അതായത് ഭഗവാൻ വാമനമൂർത്തിയായി അവതരിച്ച് ഈ മുഴുവൻ പ്രപഞ്ചത്തെയും അളന്നെടുത്തവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ വിക്രമഹ എന്ന് വിളിക്കുന്നു. ഇനി മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. വി എന്നാൽ വിഹി, വിഹി എന്നാൽ പക്ഷി എന്നാണ് അർത്ഥം. അപ്പൊ പക്ഷിരാജാവായ ഗരുഡന്റെ പുറത്ത് ഗമനം ചെയ്യുന്നവൻ എന്നർത്ഥത്തിലും വിക്രമഹ എന്ന നാമം പറയും.
അപ്പോൾ വിക്രമഹ എന്ന നാമത്തിന് രണ്ടർത്ഥം ഉണ്ട്. ഒന്ന്, ഈ ജഗത്തിനെ അളന്നെടുത്തവനെന്നും ഗരുഡന്റെ പുറത്ത് ഗമനം ചെയ്യുന്നവനെന്നും പറയുന്നു. എഴുപത്തി ഒമ്പതാമത്തെ നാമം ക്രമഹ. ക്രമമെന്നാൽ വ്യാപിച്ചവൻ എന്നർത്ഥം. അതായത് ഈ ലോകം, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ക്രമഹ എന്ന നാമത്തിൽ വിളിക്കുന്നു. എൺപതാമത്തെ നാമം അനുത്തമഹ എന്ന് വെച്ചാൽ ഇവനിൽ നിന്ന് ഉത്തമനായി മറ്റൊരുവൻ ഇല്ലാത്തവൻ എന്നർത്ഥം.
അതായത് ഏറ്റവും ഉത്തമനായവൻ ഭഗവാനാണ്.
ഭഗവാനേക്കാൾ ഉത്തമനായ മറ്റൊരുവൻ ഇല്ലാത്തവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ അനുത്തമഹ എന്ന് വിളിക്കുന്നു. എൺപത്തി ഒന്നാമത്തെ നാമം ദുരാദർശഃ. ദുരാദർശഃ, ദർശനം എന്നാൽ ഉപദ്രവിക്ക അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുക. ദുരാദർശഃ എന്നാൽ ആരാലും ആക്രമിക്കപ്പെടാൻ കഴിയാത്തവൻ എന്ന്, ആർക്കും ഉപദ്രവിക്കാൻ കഴിയാത്തവൻ, ആക്രമിക്കുവാൻ കഴിയാത്തവനാണ് ഭഗവാൻ. അതുകൊണ്ട് ദുരാധർഷഃ എന്ന് വിളിക്കുന്നു. എൺപത്തിരണ്ടാമത്തെ നാമം കൃതജ്ഞഃ എന്ന്, അതായത് ജീവികളുടെ സർവചരാചരങ്ങളും ചെയ്യുന്ന ആ കർമ്മങ്ങളെ അറിയുന്നവൻ എന്നർത്ഥം. അതാണ് കൃതജ്ഞഃ എന്ന് പറയുന്നത്. എല്ലാ ജീവികളുടെയും ചലനങ്ങൾ, ആ മനസ്സിന്റെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും അറിയുന്ന ശക്തിയാണ് ഭഗവാൻ. ആയതിനാൽ ഭഗവാനെ കൃതജ്ഞൻ എന്ന് വിളിക്കുന്നു. എൺപത്തി മൂന്നാമത്തെ നാമം കൃതിഹി. കൃതി എന്നാൽ എല്ലാ ക്രിയകൾക്കും ആധാരമായവൻ എന്നർത്ഥം. അതായത് എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ സർവ സർവചരാചരങ്ങളും ചെയ്യുന്ന കർമ്മങ്ങൾക്കും ആധാരമായവൻ, കർമ്മത്തിനായുള്ള ശക്തിയായിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ കൃതി എന്ന് വിളിക്കുന്നു. എൺപത്തിനാലാമത്തെ നാമം ആത്മവാൻ, സ്വന്തം മഹിമാവിൽ പ്രതിഷ്ഠിതനായവൻ എന്ന് വെച്ചാൽ ആത്മാവിൽ പ്രതിഷ്ഠിതനായവൻ, ആത്മാരാമനായവൻ. ആ അർത്ഥത്തിൽ ഭഗവാനെ ആത്മാവാൻ എന്ന് വിളിക്കുന്നു. സുരേശ ശരണം ശർമ്മ വിശ്വരേതഃ പ്രജാഭവഃ അഹ സംവത്സരോ വ്യാളഃ പ്രത്യയ സർവദർശനഃ. ഭഗവാന്റെ എൺപത്തി അഞ്ചാമത്തെ നാമം സുരേശഃ, എൺപത്തിയാറ് ശരണം, എൺപത്തിയേഴ് ശർമ്മ, എൺപത്തിയെട്ട് വിശ്വരേതഃ, എൺപത്തൊമ്പത് പ്രജാഭവഃ, തൊണ്ണൂറ് അഹഃ, തൊണ്ണൂറ്റിയൊന്ന് സംവത്സരഃ, തൊണ്ണൂറ്റിരണ്ട് വ്യാളഃ, തൊണ്ണൂറ്റിമൂന്ന് പ്രത്യയഃ, തൊണ്ണൂറ്റിനാല് സർവദർശനഃ. അപ്പോൾ എൺപത്തഞ്ചാമത്തെ നാമത്തിന്റെ അർത്ഥം സുരേശഃ എന്നാൽ ദേവന്മാരുടെ, സുരന്മാരുടെ എന്നാൽ ദേവന്മാരുടെ ഈശൻ, ദേവന്മാരുടെ എല്ലാം ഈശനായിരിക്കുന്നവൻ, അതാണ് ഭഗവാനെ സുരേശൻ എന്ന് വിളിക്കുന്നത്. എൺപത്തിയാറ് ശരണം, അതായത് ദുഃഖിതന്മാരുടെ ദുഃഖത്തെ ഹനിക്കുന്നവൻ, എല്ലാവർക്കും ശരണമായിരിക്കുന്നവൻ, എല്ലാവരുടെയും ആശ്രയമായിരിക്കുന്നവൻ, അതാണ് ഭഗവാനെ ശരണം എന്ന് വിളിക്കുന്നത്. എൺപത്തിയേഴ് ശർമ്മ. ശർമ്മ എന്നാൽ പരമാനന്ദ സ്വരൂപൻ എന്നർത്ഥം. ഭഗവാൻ എന്നാൽ ആനന്ദമാണ്, ആ പരമാനന്ദത്തിന്റെ സ്വരൂപത്തോടു കൂടിയവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ശർമ്മ എന്ന് വിളിക്കുന്നു. എൺപത്തിയെട്ടാമത്തെ നാമം വിശ്വരേതഃ.
ഈ വിശ്വത്തിന്റെ കാരണമായവൻ എന്നർത്ഥം. ആ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന് കാരണമായവൻ. ആ അർത്ഥത്തിൽ ഭഗവാനെ വിശ്വരേതഃ എന്ന് വിളിക്കുന്നു. എൺപത്തി ഒമ്പത് പ്രജാഭവഃ, എല്ലാ പ്രജകളുടെയും ഉദ്ഭവസ്ഥാനമായിട്ടുള്ളവൻ. എല്ലാ ചരാചരങ്ങളും ആ ഭഗവാനിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. അതുകൊണ്ട് ഭഗവാനെ പ്രജാഭവഃ എന്ന് വിളിക്കുന്നു. തൊണ്ണൂറ് അഹഹ. അഹ എന്നാൽ പകൽ. അപ്പോ പകൽ എന്ന് പകൽ സൂര്യന്റെ പ്രകാശമാണ്. അപ്പോ ആ പ്രകാശ സ്വരൂപനായിരിക്കുന്നവൻ, അതാണ് ഭഗവാനെ അഹഹ എന്ന് പറയുന്നത്. പകലാണ് പ്രകാശമുള്ളത്. അപ്പൊ പ്രകാശമായി ഇവിടെ പ്രകാശമായിരിക്കുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് പ്രകാശത്തിന്റെ രൂപത്തോടു കൂടിയവൻ ഭഗവാനെ അഹഹ എന്ന് വിളിക്കുന്നു. തൊണ്ണൂറ്റിയൊന്ന് സംവത്സരഹ, കാലസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, കാലത്തിന്റെ സ്വരൂപമായിട്ടുള്ളവൻ, അതായത് കാലമായിരിക്കുന്നതും ആ ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഭഗവാനെ സംവത്സര എന്ന് വിളിക്കുന്നു. തൊണ്ണൂറ്റിരണ്ട് വ്യാളഹ. വ്യാളം എന്നാൽ സർപ്പം എന്നർത്ഥം. അപ്പൊ ഭഗവാനെ ഇവിടെ സർപ്പത്തോട് ഉപമിക്കാൻ കാരണം സർപ്പത്തെ പെട്ടെന്ന് ആർക്കും പിടികൂടാൻ കഴിയില്ല. അതായത് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത ശക്തിയാണ് ഭഗവാൻ. ഭക്തി കൊണ്ട് മാത്രം, നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന കഴിയുന്ന ശക്തിയാണ് ഭഗവാൻ. അതുകൊണ്ട് അത്ര പെട്ടെന്ന് ആർക്കും പ്രാപിക്കാൻ, പിടികൂടാൻ അല്ലെങ്കിൽ അടുക്കാൻ കഴിയാത്തവൻ. അതുകൊണ്ടാണ് ഭഗവാനെ, അത് സർപ്പത്തിന്റെ അടുത്തേക്ക് പെട്ടെന്ന് ആർക്കും ചെല്ലാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഭഗവാനെ വ്യാളഹ എന്ന് വിളിക്കുന്നു. അടുത്തത് പ്രത്യയഹ. തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം പ്രത്യയഹ എന്ന് വെച്ചാൽ പ്രജ്ഞാസ്വരൂപൻ എന്നർത്ഥം. അറിവിന്റെ ആ പ്രജ്ഞയായിരിക്കുന്നവൻ, അതാണ് ഭഗവാനെ പ്രത്യയഹ എന്ന് വിളിക്കുന്നത്. തൊണ്ണൂറ്റി നാലാമത്തെ നാമം സർവദർശനഹ, അതായത് എല്ലാം കാണുന്നവൻ എന്നർത്ഥം. അതായത് ഈ മുഴുവൻ പ്രപഞ്ചത്തിലെ മുഴുവൻ ചലനങ്ങളെയും അറിയുന്ന അറിയുന്ന എല്ലായിടത്തും കണ്ണുകളുള്ള എല്ലാം കാണുന്നവനാണ് ഭഗവാൻ. അതാണ് ഭഗവാനെ സർവദർശനഹ എന്ന് വിളിക്കുന്നത്.